ഹായ് സുഹൃത്തുക്കളെ, Kannans world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പേരയിൽ വ്യത്യസ്തമായ പേരയിനങ്ങൾ എങ്ങനെ ബഡ് ചെയ്ത് പിടിപ്പിക്കുക എന്നാണ് കാണിക്കുന്നത്. അതിന് നമ്മൾ ആദ്യം നല്ലൊരിനം പേരയുടെ ഇതുപോലെയുള്ള കിളിർപ്പുകൾ വളരെ ശ്രദ്ധിച്ച് കിളിർപ്പിൽ നിന്ന് കുറച്ച് അകലത്തിലായിട്ടിങ്ങനെ ഒരു ത്രികോണ രീതിയിൽ നമ്മൾ കത്തി കൊണ്ട് നല്ല ആഴത്തിലൊരു മുറിവുണ്ടാക്കുക. അതിന് ശേഷം സൈഡൊക്കെ ഒന്ന് പയ്യെ ഇളക്കി കൊടുക്കുക. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതിനകത്ത് ഒരു കണ്ണുണ്ട്, അത് ഒടിഞ്ഞു പോവുകയോ അല്ല നമ്മളെടുക്കുന്ന ആ ബഡ് ഒടിഞ്ഞു പോവുകയൊന്നും ചെയ്യല്ലേ. വളരെ ശ്രദ്ധിച്ച് ഇതുപോലെ ഇങ്ങനെ എടുക്കുക. ഇതിനകത്തൊരു കിളുത്ത് വരാൻ, അതായത് പുതിയ കിളിർപ്പ് വരാനുള്ളൊരു കണ്ണ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു ചെറിയ മുഴ പോലൊരു സാധനം, അത് നഷ്ടപ്പെട്ടു പോകല്ലേ. ഇങ്ങനെ അകത്തിയെടുത്ത ശേഷം നമ്മളതിൻ്റെ ചുറ്റും അമിതമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ചെത്തി അതൊരു ചെറിയ ചതുര ഷേപ്പിലോട്ട് ചെത്തിയെടുക്കുക. പക്ഷെ നമ്മളത് എടുക്കുന്ന ചെടിയിൽ നിന്ന് പരമാവധി വലിപ്പത്തിലെടുക്കുക എപ്പോഴും നമുക്ക് നല്ലത്. എന്നിട്ട് ഇതുപോലെ ചെത്തിയെല്ലാം വൃത്തിയാക്കിയ ശേഷം, ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇച്ചിരി പയ്യെ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുമ്പം കുറച്ചും കൂടെയൊക്കെ സ്പീഡിലൊക്കെ ചെയ്ത് എടുക്കണം. അതിനുശേഷം നമ്മൾ നടേണ്ട ചെടിയേൽ ഇതുപോലെ നല്ല താഴ്ചയിൽ നീളത്തിൽ രണ്ട് വരകളിടുക. അതിന് കുറിയ രീതിയിൽ, അതായത് എച്ച് എന്ന ഇംഗ്ലീഷ് അക്ഷരം എച്ച് പോലെ മുറിവുണ്ടാക്കുക. അതിന് ശേഷം അത് പൊട്ടിപ്പോകാതെ പതുക്കെ ആ തൊലി, ഇത് കണ്ടോ, വളരെ ശ്രദ്ധിച്ച് പയ്യങ്ങ് പിടിച്ച് ആ തൊലി ഇങ്ങ് പൊങ്ങിപ്പോരും. തൊട്ട് കൊടുത്താൽ മതി. ആ തൊലി ഇളക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ചെത്തി വെച്ച ബഡ് നമ്മൾ ഈ എച്ച് രീതിയിലുണ്ടാക്കിയ ആ അളവിൽ കൃത്യമായിട്ട് ആ സൈഡ് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത ശേഷം അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ബഡ്ഡിങ് ടേപ്പോ മറ്റോ ഉപയോഗിച്ച് നല്ല ബലത്തിൽ വെള്ളവും ഒന്നും ഇറങ്ങാത്ത രീതിയിൽ അത് ചുറ്റിയെടുക്കുക. ഈ ബഡ്ഡിങ് ടേപ്പ് ഇല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകളുണ്ടല്ലോ, ആ കൂടുകളിങ്ങനെ കീറിയെടുത്താലും മതി. അതിന് ശേഷം ഇതുപോലെ ചുറ്റിയെടുക്കുക. പിന്നെ ഈ ബഡിൻ്റെ ആ കണ്ണൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൈകൊണ്ടൊന്നും തൊടരുത്, തൊട്ടാൽ കിളുക്കത്തില്ല. അതുപോലെ സാനിറ്റൈസർ വെച്ച് കൈയൊക്കെ ക്ലീൻ ചെയ്തേച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ പിടിക്കാനുള്ള സക്സസ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. ഇതുപോലെ നല്ല ബലമായിട്ട് ചുറ്റി കെട്ടി വെക്കുക. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കൂടിട്ട് മൊത്തത്തിൽ അതിൻ്റെ പുറം ഒന്നും കൂടി ഒന്ന് പൊതിഞ്ഞ് കെട്ടുവാണെങ്കിൽ വെള്ളം ഇറങ്ങാതിരിക്കുകയും പെട്ടെന്ന് ചൂടടിച്ച് നശിച്ചു പോകാതൊക്കെ ഇരിക്കും. ഇത് ഞാൻ നേരത്തെ ഇതുപോലെ ചെയ്തെടുത്ത ഒരു ബഡാണ്. ഈ കാണിച്ച സെയിം രീതിയിൽ തന്നെ ചെയ്തെടുത്തതാണ്. അപ്പോൾ ആ ബഡ് പിടിച്ച് വന്നപ്പോൾ അതിൻ്റെ മറ്റേ നമ്മളാദ്യം വെച്ചിരുന്ന നിന്ന മരത്തിൻ്റെ ആ കമ്പ് നമ്മൾ മുറിച്ച് കളഞ്ഞിട്ട് ബഡ് കിളുത്ത് കയറി വന്നിരിക്കുന്നതാണ്. ഇതും അതുപോലെ ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. ഇതുണ്ടോ, ബഡ് ചെയ്ത് വെച്ച് കിളുത്ത് വന്നിരിക്കുന്നതാണ്.
പിന്നെ നമ്മൾ ആദ്യ സമയത്തൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ഒന്നും പിടിക്കണം എന്നില്ല, കുറച്ചൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. എന്നാലും നിങ്ങൾ തുടർച്ചയായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കെല്ലാം സാധിക്കും. അതായത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പേരെ തന്നെ വ്യത്യസ്തമായ ഇനം പേരയ്ക്കകൾ കിട്ടും. അതുപോലെ ഇപ്പം നാടൻ പേരയാണ്, അതിൽ നല്ല ഇനമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വലിപ്പമുള്ള പേരയ്ക്കായുമൊക്കെ കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായി വീണ്ടും കാണാം.